ഫെർണാദോ എന്ന് ഞാൻ പറയില്ലട നാറി ചത്തുപോയതിന്റെ അപ്പം വന്ന് പറയൂടെ പട്ടി തെണ്ടി പട്ടി കടിച്ച പോൾ എന്നെ കൊണ്ട് കടിപ്പിച്ച പട്ടി നിന്നെ ഓടിച്ചിട്ട് പേപ്പറ്റെ കൊണ്ട് കടുപ്പിച്ചിട്ട് ഞാൻ വന്ന് സോറി പറയൂടെ കാന്താരി മുളകും ചൊറിയടവും കൂടി നിന്റെ മൂലമറ്റത്ത് തേച്ചിട്ട് ഇടുക്കി വഴി വാതുരുത്തി വരെ തേച്ചിട്ട് നീ നവതാരം കൂട്ടി ചക്രശാസം വലിക്കണത് കണ്ടി ഞാൻ സോറി എന്ന് പറയൂടാറേ പോയതീരുന്നില്ല അതുപോലെ ആൻറ്റി പറവണക്കെണ്ണയും വിമ്മും ഭക്ഷണത്തിൽ കലക്കി തന്ന് നിന്റെ കാല കാക്കൂസിന്റെ പുറത്തെറക്കിട നിന്റെ വയറ് നിറഞ്ഞോന്ന് എനിക്കറിയില്ല എന്റെ വായിലെ വെള്ളം പറ്റിയത് കൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് മോനെ നിർത്തോട്ടോ സോറി പറഞ്ഞത് ഇത്തിരി കൂടി പോയ സാർ വാ ഇനി ആരോടെങ്കിലും സോറി പറയണോ ഒരപേക്ഷ മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞത് മുഴുവൻ സാർ കേട്ടുണ്ടെങ്കിൽ അവന് സ്പാനിഷിൽ തർജം ചെയ്ത് കൊടുക്കരുത് ഒരു മലയാളി ആയതുകൊണ്ട് പറഞ്ഞതാണ്